അന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ വാക്കുകൊടുത്തപ്പോ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അടിച്ച് നിരപ്പാക്കിയതാ ഇവർ കെട്ടിപ്പൊക്കിയിരുന്ന പല കബറുകളും. ഇന്നും സൗദി അറേബ്യയിലേക്ക് ചെല്ലുന്ന ഉംറ നിർവഹിക്കുന്ന ഏതൊരാൾക്കും കാണാൻ സാധിക്കും. ലോകത്തേറ്റവും നല്ല ഔലിയാക്കൾ, ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബറീങ്ങൾ, പ്രവാചകന്റെ കരളിന്റെ കഷണങ്ങളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, ഉറക്കം നഷ്ടപ്പെടുമാറ് റസൂലുള്ളാഹിനെ കുടുകുട കരയിപ്പിച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്ന ലോകത്തേറ്റവും നല്ല ഉമ്മ, ഈ പരന്നു കിടക്കുന്ന മക്കയിലെ ഏതെങ്കിലും ഒരു കബറ്, ഏതെങ്കിലും ഒരു കബറ് കെട്ടിപ്പൊക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, അത് പാടില്ലെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അലി റളിയല്ലാഹു അൻഹു അന്ന് തച്ചുടച്ച കബറിന് ശേഷം ഒരു കബറ് പോലും ആ സൗദി അറേബ്യയുടെ മണ്ണിൽ പൊന്തിയിട്ടില്ലെങ്കിൽ, എക്കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത്, അതുകൊണ്ട് ഉമ്മത്തെ അള്ളാഹുവിനോട് മാത്രം നിന്റെ ബദരീങ്ങളെ പാടില്ല. ബദരീങ്ങൾ തൗഹീദിന് വേണ്ടി പടപൊരുതിയവരാ. നിന്റെ ഉഹുദീങ്ങളെ അവര് തൗഹീദിന് വേണ്ടി പടപൊരുതിയവരാ. ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ മനുഷ്യരോടും അള്ളാഹു പറഞ്ഞതൊരേ ഒരു വാക്കാ, ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാൻ. എന്നോട് അവർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം കൊടുക്കും റസൂലേ. ആ ചരിത്രത്തിലേക്ക് മക്കയിലെ ജനത മാറിയപ്പോഴായിരുന്നു മക്കക്കാര് സമാധാനത്തിലേക്ക് എത്തിയത്, അവർ ശാന്തരായത്, അവരുടെ കുടുംബത്തിലും സമൂഹത്തിലും വല്ലാത്തൊരനുഭൂതിയിലേക്ക് അവരെത്തിയത് ആ തൗഹീദി വിശ്വാസത്തിലേക്ക് അവർക്ക് മനസ്സെത്തിക്കാൻ സാധിച്ച സന്ദർഭത്തിലാ. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ലോകത്തൊരിക്കലും മറക്കാനാവാത്തൊരു ചരിത്രമുണ്ട്. ഉഹുദിന്റെ രണാങ്കണത്തിൽ ഒരു കാലഘട്ടത്തിൽ ലാത്തയുടെ കബറിന് വേണ്ടി മത്സരിച്ചിരുന്ന മക്കയിലെ ജനത തിരുദൂതന്റെ പിന്നാലെ ഉഹുദിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെട്ട ചരിത്രം. ആ ഉഹുദിന്റെ രണാങ്കണത്തിൽ പെട്ടെന്ന് ശത്രുഭാഗത്ത് നിന്നും ആക്രമണമുണ്ടാകുമ്പോ പിന്തിരിഞ്ഞോടുകയല്ലാതെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും പിന്നീട് പ്രത്യേകിച്ച് മാർഗല്ലായിരുന്നു. അതുവരെ കൂടെ ഓടിയ തിരുദൂതനെ പെട്ടെന്ന് കാണാതായപ്പോ ത്വൽഹ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തിരിഞ്ഞ് തിരിച്ച് ഉഹുദിലേക്ക് തന്നെ ഓടും. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ തെരയുന്നതിനിടയിൽ ഉഹുദിന്റെ തൊട്ടടുത്തുള്ള പൊട്ടക്കിണറ്റിൽ വീണ് മുൻവശത്തുള്ള രണ്ട് പല്ലുകൾ പൊട്ടി ഒരാണി കവളത്ത് തുളച്ചു കയറി കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ പൊട്ടക്കിണറ്റിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കാണാൻ സാധിച്ചു. ഓടിച്ചെന്ന് ആ പൊട്ടക്കിണറ്റിലേക്ക് ചാടിയിറങ്ങി തലകുനിച്ച് പെരടി കാണിച്ചു കൊടുത്തിട്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കിങ്ങനെയാ, ഇർക്കബ് റസൂലേ കയറൂ, പ്രവാചകരെ എന്റെ മുതുക്കത്ത് ചവിട്ടി കയറൂ, എന്നിട്ട് താങ്കൾ രക്ഷപ്പെടൂ. തിരുദൂതൻ കണ്ണുനീരോടെ ചോദിച്ചു, അഅൻത യാ ത്വൽഹ, ത്വൽഹ നീ എന്ത് ചെയ്യും, നിനക്ക് രക്ഷപ്പെടണ്ടേ? പുഞ്ചിരിയോടെ ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞത്, എന്നെയല്ല റസൂലെ അവർക്ക് വേണ്ടത്, താങ്കളെയാ, അതുകൊണ്ട് താങ്കൾ രക്ഷപ്പെടണം. ത്വൽഹാന്റെ മുതുക്കത്ത് ചവിട്ടി അള്ളാന്റെ ഹബീബ് മുകളിലേക്ക് കയറി. ഒരു കാലത്ത് നിസാരമായ ഒട്ടകത്തിന്റെ ഇലയുടെ പേരിൽ യുദ്ധം ചെയ്തിരുന്ന ഒരു ജനതയിൽ നിന്ന് സ്വന്തം തോള് കാണിച്ച് രക്ഷപ്പെടാൻ റസൂലുള്ളാഹിക്ക് ആവേശം കൊടുക്കുന്ന മാറ്റത്തിലേക്ക് ആ ജനത മാറിയത് ഞങ്ങളെ ജീവിതം റബ്ബിനു വേണ്ടി എന്ന ഒരു വലിയ ചിന്തയിലേക്ക് അവർ കൊണ്ടുപോയപ്പോയായിരുന്നു. പൊട്ടക്കിണറ്റിൽ നിന്നും മുകളിലേക്ക് കയറുന്ന റസൂലുള്ളാഹിനെ കണ്ട ഉടനെ ശത്രുക്കൾ നാലു ഭാഗം വളഞ്ഞു. നാലു ഭാഗത്തും ആരാദ്യം തിരുദൂതനെ വെട്ടിത്തുടങ്ങും എന്ന സംശയത്തിൽ ശത്രുക്കൾ നിൽക്കുമ്പോ പൊട്ടക്കിണറ്റിൽ നിന്നും എങ്ങനെയൊക്കെയോ ത്വൽഹ റളിയല്ലാഹു അൻഹു മുകളിലേക്ക് വലിഞ്ഞു കയറി. ഓടിച്ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. ആ പിടുത്തത്തിനിടയിൽ തന്നെ നാല് ഭാഗത്ത് നിന്നും ശത്രുക്കൾ വെട്ടാൻ തുടങ്ങി. ശത്രുക്കളുടെ വാൾത്തലകൾ സ്വന്തം മുതുകുകൊണ്ട് തടുത്ത് റസൂലുള്ളാഹിന്റെ ശരീരം കാണിച്ചു കൊടുക്കാതെ ത്വൽഹ റളിയല്ലാഹു അൻഹു ആ കറങ്ങിത്തിരിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിരോധിക്കാൻ തുടങ്ങി. അവസാനം നിരാശയോടുകൂടി ശത്രുക്കൾ തിരിച്ചു പോകുമ്പോ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്നും ത്വൽഹ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു വീണു. ഓടി വരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ, ത്വൽഹായുടെ ശരീരത്തിൽ എത്ര വെട്ടുകളുണ്ടെന്ന് പരിശോധിക്കണം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരമെടുത്ത് മടിയിൽ കിടത്തി ഓരോ വെട്ടുകളും എണ്ണിത്തീരുമ്പോഴേക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അവസാനം വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, പറ അബൂബക്കർ, എത്ര വെട്ടുകൾ ത്വൽഹാന്റെ ശരീരത്തിലുണ്ട്? പൊട്ടിക്കരഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, 84-ൽ പരം വെട്ടുകൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലുണ്ട്. അതിൽ 14 വെട്ടുകൾ മുൻഭാഗത്തേക്ക് വന്നിട്ടുണ്ട് പ്രവാചകരെ. വേദന കൊള്ളുന്ന ത്വൽഹയുടെ ശരീരം മടിയിൽ വെച്ച് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, ത്വൽഹ, താങ്കൾക്ക് വേദനിച്ചില്ലായിരുന്നോ? ത്വൽഹ, താങ്കൾക്ക് മാറണം എന്ന് തോന്നിയിട്ടില്ലായിരുന്നോ? ത്വൽഹ? ആ റസൂലിന്റെ മുഖത്തേക്ക് നോക്കി ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു പാട്ട് പാടി എന്ന ചരിത്രത്തിലുള്ളത്, ലഹരി ലഹരി ദൂന ലഹരിക യാ റസൂലല്ലാഹ്, കൽബി കൽബി ദൂന കൽബിക യാ റസൂലല്ലാഹ്. ഓരോ വെട്ടിന്റെ വാഴ്ത്തലയും ഓരോ ആ മൂർച്ചയുള്ള വാഴ്ത്തലയും എന്റെ മാംസത്തിലേക്കായി നിറങ്ങുമ്പോ എനിക്ക് വേദനിച്ചിരുന്നു റസൂലേ. പക്ഷേ ഞാനെങ്ങാനും മാറിയാൽ ആ ഓരോ വെട്ടുകളും എന്റെ ഹബീബായ പ്രവാചകന്റെ മേനിയിൽ കൊള്ളുമെന്ന് ചിന്തിച്ചപ്പോ എനിക്ക് ആ വെട്ടുകളുടെ വേദന എന്റെ കൽബിലേക്ക് എത്തിയിട്ടില്ല നബിയേ. അതുകൊണ്ട് പ്രവാചകരെ, എന്റെ മുതുക് തീരണം, എന്റെ മുതുക്കത്തൊരു വെട്ടിനെങ്കിലും അടയാളമുണ്ടെങ്കിൽ അതും കൂടി കാണിച്ചു കൊടുത്തിട്ടേ നിങ്ങളെ ഞാൻ കൊടുക്കൂ എന്ന് ഉറപ്പിച്ചപ്പോഴാ എനിക്ക് ആ വെട്ടുകൾ എനിക്കൊരടയാളമായി തോന്നിയത്. കരയല്ല റസൂലേ, എന്റെ അടയാളം കാണിച്ച് ഞാൻ എന്റെ റബ്ബിനോട് സ്വർഗം ചോദിച്ചു വാങ്ങുമെന്ന് റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്ന് അവസാനത്തെ വാക്കും പറഞ്ഞ് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജാഹിലിയത്തിൽ ലാത്തയുടെ കബറിങ്കൽ പോയ ത്വൽഹ, ജാഹിലിയത്തിൽ കൊന്നൊടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിരുന്ന ത്വൽഹ, ജാഹിലിയത്തിൽ സാംസ്കാരിക അപജയത്തിന്റെ കൂപ്പുകുത്തിയ തോന്നിവാസത്തിൽ മുഴുകിയിരുന്നൊരു ജനതയെ ഈ വിശ്വാസത്തിലേക്ക്, ഈ ആർജവത്തിലേക്ക്, ഈ ഒരു ജീവിത സംസ്കാരത്തിലേക്ക് ലോകത്തിന്റെ റസൂലുള്ളാഹിക്ക് എത്തിക്കാൻ പറ്റിയത് ഒരൊറ്റ വാക്കുച്ചരിച്ചതിന്റെ പേരിൽ, ഒരു വാക്ക് പഠിപ്പിച്ചു കൊടുത്തതിന്റെ പേരിൽ. ജീവിതം പടച്ച റബ്ബിനുള്ളതാ, മടക്കം ആ റബ്ബിന്റെ അരികിലേക്ക് തന്നെയാ. ആ റബ്ബേ ഉണ്ടാകൂ എന്നെന്നും കാവലായും സംരക്ഷണമായും ചോദ്യങ്ങൾക്കുത്തരം നൽകാനും എന്ന വിശ്വാസം അവരുടെ ഹൃദയത്തിലേക്ക് ശക്തമായി പ്രയോഗിച്ചപ്പോഴായിരുന്നു ആ ജനതക്ക് മാറാൻ സാധിച്ചത്. ഇന്ന് എന്റെ വാക്ക് കേൾക്കുന്ന ഈ ഉമ്മത്തിനോട് എനിക്ക് പറയാനുള്ളതും, വിശ്വാസത്തെ വ്യതിചലിപ്പിക്കാനും വിശ്വാസത്തെ നശിപ്പിക്കാനും പലരും വേഷം കെട്ടിവരും. കാരണം മതം ചിലർക്കൊരു വാണിജ്യമാ, മതം ചില പുരോഹിതന്മാർക്കൊരു സമ്പാദ്യമാ. അവര് തൊള്ള തൊടാത്ത വർത്തമാനങ്ങളിലൂടെ ഈ ഉമ്മത്തിനെ നാശത്തിലേക്ക് കൊണ്ടുപോകും. അന്ന് മക്കയിൽ അടിച്ചു നിരപ്പാക്കിയ കബറുകൾക്ക് പകരം ഒന്ന് ചിന്തിച്ചു നോക്കൂ ഉമ്മത്തെ, ഇന്ന് കാസർഗോഡ് ജില്ലയിലാണ്, മംഗലാപുരത്താണ് ആ പ്രവാചകനും അനുയായികളും വരുന്നതെങ്കിൽ മൺവെട്ടി കൈമക്കൊടുത്തുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ ഈ മംഗളൂരിലെ സിറ്റിയിലുള്ള ഈ ഓരോരുത്തരോടും പറയുമായിരുന്നു, സർവ്വ കബറുകളും അടിച്ചു നിരപ്പാക്കണമെന്ന്, ഒരു കബറും വിട്ടേച്ചു പോകരുതെന്ന്. കാരണം മനുഷ്യന്റെ ആശകളെയും മനുഷ്യന്റെ വിശ്വാസത്തെയും ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന പുരോഹിത വർഗത്തിന്റെ മുൻപിൽ ആർജവത്തോടെ പറയാൻ പറ്റണം, ഞങ്ങൾ അള്ളാഹുവിന്റെ കലാമിന്റെ അനുയായികളാ, ഖുർആൻ പഠിച്ചവരാ, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കിയവരാ. നമ്മളെ പിയപ്പിക്കാനും നശിപ്പിക്കാനും വേണ്ടി ഖുർആൻ പഠിക്കരുതെന്നും അതിന്റെ പരിഭാഷ പാടില്ലെന്നും ഖുർആൻ ബോർഡുകളിൽ എഴുതാൻ പാടില്ലെന്നും ഈ ഉമ്മത്തിനെ ആ പുരോഹിതന്മാര് പഠിപ്പിക്കാനുള്ള കാരണം നമ്മൾ പഠിച്ചു പോകും എന്ന ഭയപ്പാടുള്ളത് കൊണ്ടാ. പഠിച്ചാൽ, നമ്മൾ ഖുർആൻ പഠിച്ചാൽ, ആവർത്തിച്ചു പറയുന്നു, നമ്മളെ ഒരാൾക്കും നാശത്തിലേക്ക് കൊണ്ടുപോകാനോ നമ്മളെ വിശ്വാസത്തെ തകർക്കാനോ സാധിക്കുകയില്ല. ഖുർആൻ നടത്തിയ വിപ്ലവം വിശ്വാസ രംഗത്തായിരുന്നു. ആ വിപ്ലവമായിരുന്നു ആ ഉമ്മത്തിനെ നന്മയിലേക്ക് നയിച്ചതും അള്ളാഹു സർട്ടിഫിക്കറ്റ് കൊടുത്തതും. കുൻതും ഖൈറ ഉമ്മ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ ലോകത്ത് നിയോഗിക്കപ്പെട്ടവരിൽ ഏറ്റവും നല്ല ജനത അതങ്ങയുടെ ഉമ്മത്താണെന്ന് റബ്ബിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മാറ്റത്തിലേക്ക് ആ ജനതയെ മാറ്റാൻ തൗഹീദിന്റെ വാക്കുകൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ ജനങ്ങളെ, എന്റെ ഉമ്മത്തെ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, ഹൃദയം കൊണ്ട് റബ്ബിലേക്ക് അടുക്കണം. ഏതേത് പ്രതിസന്ധിയിലും ആർജവത്തോടെ പറയാൻ പറ്റണം, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. നിന്നിലേക്കുള്ള മടക്കം എന്നായാലും നിന്റെ തൃപ്തിയോടെ ഞാൻ അങ്ങ് വരും റബ്ബേ എന്ന് സന്തോഷത്തോടെ പറയാൻ സാധിക്കണം. ആ വിപ്ലവമാണ് ഖുർആൻ ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ വിപ്ലവം. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, കുടുംബരംഗത്ത് ആ വിശുദ്ധ ഖുർആൻ വരുത്തിയ മാറ്റം അത്ഭുതപ്പെടുത്തുന്ന മാറ്റമാണ്. ഇന്ന് പലരും മുസ്ലിം ഉമ്മത്തിനെ ചൂണ്ടിയിട്ട് പറയാറുണ്ട്, ചിന്തിച്ചു നോക്കൂ, ഒരിക്കൽ വൈവാഹിക ബന്ധത്തെ പോലും തിരസ്കരിച്ച് ഏതൊരാവേശത്തിലും എന്ത് സന്തോഷത്തിലും ഒരുമിച്ച് നമുക്ക് തോന്നിയ പോലെ ജീവിക്കാമെന്ന് ചിന്തിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ന് ഇസ്ലാമിന്റെ പാത തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാ. സന്യാസവര്യമാണ് ദൈവപ്രീതി എന്ന് പഠിപ്പിച്ച ഹൈന്ദവ ആചാരങ്ങൾ മുതൽ ഒരിക്കലും വിവാഹം കഴിക്കേണ്ടതില്ലെന്നും ലിവിങ് ടുഗദറുകൾ മതി എന്നും ഈ ഉമ്മത്തിനെ ലോകത്ത് പരിചയപ്പെടുത്തി കൊടുത്ത യൂറോപ്യന്മാരായ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ അവസാനം രക്ഷിതാവാരെന്നറിയാത്ത, വാപ്പയാരെന്നറിയാത്ത ആയിരക്കണക്കിന് മക്കൾ അമേരിക്കയിലെ പൊന്തക്കാടുകൾക്കുള്ളിൽ പ്രസവിച്ചു വീണപ്പോ അമേരിക്ക എന്ന ലോകരാഷ്ട്രത്തിന്റെ നേതാക്കന്മാര് തന്റെ ജനതകളോട് പറയാൻ തുടങ്ങി, നിങ്ങൾ വിവാഹിതരാവണം, നിങ്ങൾ കല്യാണം കഴിക്കണം, കുടുംബ ജീവിതത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ രാത്രിയും ഓരോ പെണ്ണിനു വേണ്ടി കാത്തുനിന്ന് ഏത് പെണ്ണിനെ കണ്ടാലും അവൾക്ക് വേണ്ടി സമയം ചെലവാക്കി വ്യഭിചാരത്തിന്റെ വേശ്യാലയങ്ങൾ ആസ്വദിച്ച് നടന്നിരുന്ന മക്കയിലെ ജനതയുടെ ഹൃദയത്തിൽ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തി കൊടുത്തു. യാ മഅ്ശറ ശബാബ്, യുവാക്കളെ, നിങ്ങൾ വിവാഹം കഴിക്കണം. വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും വഇൻ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. ദാരിദ്ര്യം കൊണ്ട് നിങ്ങൾ പെണ്ണ് കെട്ടാതിരിക്കരുത്, ദാരിദ്ര്യം ഭയപ്പെട്ടുകൊണ്ട് വിവാഹബന്ധത്തിൽ നിന്നും മാറി നിൽക്കരുത്. വിധവകളെപ്പോലും നിങ്ങൾ വിവാഹം കഴിപ്പിക്കണമെന്ന് ലോകത്തിനോദിക്കൊടുത്തൊരു അള്ളാഹുവിന്റെ വചനമുണ്ടെങ്കിൽ, ഒരു ദൈവിക ഗ്രന്ഥമുണ്ടെങ്കിൽ ആർജവത്തോടെ പറയാൻ പറ്റും, അതെന്റെ റബ്ബിന്റെ കലാമാ. ഇസ്ലാം കുടുംബ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് അക്കങ്ങളിട്ട് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. ലാ തഖ്റബു സിന, വ്യഭിചരിക്കരുത്, വ്യഭിചാരത്തെ നീ സമീപിക്കരുത്. എനിക്കത് നിർത്തലാക്കാൻ പറ്റുന്നില്ല റസൂലേ എന്ന് കണ്ണുനീരോടെ പറഞ്ഞൊരു സഹോദരനോട്, നീ വ്യഭിചരിക്കാൻ പോകുന്ന പെണ്ണ് നിന്റെ ഉമ്മയാവാം, നിന്റെ പെങ്ങളാവാം, നിന്റെ മകളാവാം എന്ന് തിരിച്ചു ചോദിച്ച് വ്യഭിചാരത്തെ നിരുത്സാഹപ്പെടുത്തി അതൊരു മ്ലേച്ഛതയാണെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ചു കൊടുത്ത മതം അള്ളാഹുവിന്റെ ഖുർആനാ. ലാ തഖ്റബു സിനാ ഇന്നഹു ഫാഹിഷതൻ വസാഅ സബീല. മറ്റൊരു ഭാഗത്ത് റബ്ബ് ഓർമ്മപ്പെടുത്തി, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. മനുഷ്യരെ, കുടുംബം, അള്ള തന്ന ബന്ധം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഏത് ബന്ധങ്ങളെയും ചേർത്ത് പിടിക്കണം, ഏത് ബന്ധങ്ങളും നിങ്ങൾ ആത്മാർത്ഥതയോടെയാക്കണം. അതുകൊണ്ടാണല്ലോ ആ സ്നേഹമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സമാധാനമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മക്കയിലെ ഇരുട്ടുള്ളൊരു കറുത്ത രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിലിന് ആരോ വന്നു മുട്ടി. പേടിച്ചരണ്ട് നിൽക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കൂ, ആരാന്നറിയാം. വാതിൽ തുറന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ഭുതത്തോടെ കാണുന്നത് ഒരല്പ വസ്ത്രം കൊണ്ട് ഔറത്ത് മാത്രം മറച്ച് ശരീരമാസകലം വേർപ്പിൽ കുളിച്ച് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ഒരു നീഗ്രോ വംശജൻ. അത്ഭുതത്തോടെ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ആരാ സഹോദരാ നീ? ആ മനുഷ്യൻ റസൂലിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, അന ബിലാൽ ഇബ്നു റബാഹ, ഞാൻ റബാഹയുടെ മകൻ ബിലാലാണ് നബിയെ. വീണ്ടും ചോദിച്ചു, ബിലാൽ താങ്കൾ ആരാ? എനിക്കങ്ങേ മനസ്സിലായിട്ടില്ല. കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, മക്കയിലെ പണക്കാരനായ ഉമയ്യത്തിന്റെ, അങ്ങയുടെ ശത്രു ഉമയ്യത്തിന്റെ കൊല്ലപ്പണി ആലയിലെ ഒരു വില കുറഞ്ഞ അടിമയാണ് ഞാൻ. കേട്ട സെക്കൻഡിൽ വീണ്ടും ചോദിച്ചു, അല്ല ബിലാൽ, താങ്കൾ എന്തിനാ ഈ രാത്രി എന്നെ തേടി വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിലേക്ക് വന്ന് പതുക്കെ റസൂലുള്ളാന്റെ കൈ അങ്ങനെ തൊട്ടിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരോടും ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നവനാ താങ്കൾ എന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങയൊന്ന് കാണണം എന്ന് തോന്നി, അങ്ങനെ വന്നതാ റസൂലേ. സന്തോഷത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു കൊതറി മാറി. റസൂലുള്ള അത്ഭുതത്തോട് ചോദിച്ചു, എന്തേ ബിലാൽ, ഞാൻ പിടിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഞാൻ തൊട്ടത് എനിക്ക് ഇഷ്ടായില്ലേ ബിലാൽ? കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല റസൂലേ, എന്നെ കാണുമ്പോഴേക്കും കുട്ടികൾ കരിങ്കല്ലുകൊണ്ട് എറിയാറാ പതിവ്, എന്റെ നിറം. എന്നെ കാണുമ്പോഴേക്കും പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പാറാ പതിവ്, എന്റെ നിറം. എന്റെ യജമാനൻ ഉമയ്യത്ത് പോലും ഇരുമ്പ് ദണ്ടുകൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലി ആ വ്രണപ്പെട്ട എന്റെ മുതുക് കണ്ട് ചിരിക്കാറാണ് പതിവ്. ഇങ്ങനെ എല്ലാവരും എന്നെ ദ്രോഹിക്കുമ്പോ, എന്റെ നിറം കൊണ്ടും എന്റെ മുടി കൊണ്ടും അവരെന്നെ കളിയാക്കുമ്പോ, ഒരു ബന്ധവുമില്ലാത്ത താങ്കൾ എന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചപ്പോ എനിക്കെന്റെ ഉമ്മയെ ഓർമ്മ വന്നു റസൂലേ. എന്റെ ഉമ്മയല്ലാത്തൊരാളും എന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ചിട്ടില്ല. കണ്ണുനീരോടെ വിതുമ്പിക്കരയുന്ന ബിലാൽ റളിയല്ലാഹുവിനെ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചൊരു കവിളത്തുമ്മ കൊടുക്കും.